ഒന്നിനുമേൽ ഒന്നായി വിധി ക്രൂരത കാട്ടുമ്പോൾ അതേറ്റുവാങ്ങാൻ മാത്രം വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലേക്ക് അവസാനമായി എത്തിയവരാണ് തിരുവനന്തപുരം കരമനയിലെ അമൃതയും രണ്ട് കുഞ്ഞുമക്കളും. ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്ന ഭർത്താവിന് ഹൃദയാഘാതം സംഭവിച്ചെന്നറിഞ്ഞ് നഴ്സിംഗ് പരീക്ഷ പോലും എഴുതാതെ പ്രിയപ്പെട്ടവനെ കാണാൻ മക്കളെയും കൂട്ടി പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടും വിധി പ്രതികൂലമായ അമൃതയെയും മക്കളെയും തേടിയെത്തിയത് രാജേഷിന്റെ മരണവാർത്തയായിരുന്നു. Rajesh നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കെ ഉറക്കത്തിലാണ് മരണം തേടിയെത്തിയത്. ഏതാനും വർഷങ്ങളായി Muscat ഇലെ സ്കൂളിൽ IT മാനേജരായി ജോലി ചെയ്യുകയായിരുന്നു കരമന നെടുങ്കാട്ടെ Rajesh. കഴിഞ്ഞ 7-ാം തീയതി പുലർച്ചെയാണ് രാജേഷിന് താമസ സ്ഥലത്തുവച്ച് ഹൃദയാഘാതമുണ്ടായത്. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുകയുമായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കൾ വീട്ടിൽ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഭാര്യയും നഴ്സിംഗ് വിദ്യാർത്ഥിയുമായ Amritha പരീക്ഷ പോലും എഴുതേണ്ടെന്ന് വെച്ച് രാജേഷിനരികിലേക്ക് പോകാൻ വിമാന ടിക്കറ്റ് എടുത്തത്. എന്നാൽ 2 ദിവസവും യാത്ര മുടങ്ങുകയായിരുന്നു. Air india ജീവനക്കാർ അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ച സമരം മൂലമാണ് വിമാനം റദ്ദാക്കിയതും അമൃതയ്ക്കും അമ്മയ്ക്കും പോകാനാകാതെ വരികയും ചെയ്തത്. തുടർന്ന് അടുത്ത ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തുവെങ്കിലും അന്നും വിമാനം റദ്ദാക്കിയതോടെ വീണ്ടും യാത്ര മുടങ്ങി. അതിനിടെയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ഉറക്കത്തിൽ രാജേഷിനെ തേടി മരണമെത്തിയത്. ഇന്നലെ നാട്ടിലേക്ക് വരാൻ Rajesh ടിക്കറ്റ് എടുത്തിരുന്നു. അതിനുശേഷമായിരുന്നു തിങ്കളാഴ്ച ഉറക്കത്തിൽ മരണം സംഭവിച്ചത്. ഒടുക്കം ജീവനോടെ കാണാൻ കൊതിച്ചവരുടെ സങ്കടക്കടലിനടുവിലേക്ക് നിശ്ചലനായാണ് Rajesh എത്തിയത്. ജീവനോടെ കാണാൻ കൊതിച്ച ഭർത്താവിന്റെ മൃതദേഹത്തിനരികെ അമൃതയും രണ്ട് കുഞ്ഞു മക്കളും ഒന്നുറക്കെ കരയാൻ പോലും ശേഷിയില്ലാതെ തളർന്നിരിക്കുകയായിരുന്നു. രാജേഷിന്റെ അമ്മ മലർവിഴി അലമുറയിട്ട് കരഞ്ഞപ്പോൾ ഉറ്റവരെ ആശ്വസിപ്പിക്കുവാൻ പ്രിയപ്പെട്ടവർ പോലും പാടുപെട്ടു. കരമന നെടുങ്കാട്ടെ വാടക വീട്ടിലും സംസ്കാരം നടന്ന തൈക്കാട് പുത്തൻചന്ത വിശ്വകർമ്മ സമുദായ ശ്മശാനത്തിലും നൂറുകണക്കിന് പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനെത്തിയത്. 1 മണിയോടെയായിരുന്നു സംസ്കാരം. രാജേഷിന്റെ 3.5 വയസ്സുള്ള മകൻ നമ്പി ശൈലേഷിനൊപ്പം അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ അരുണാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. വിമാനക്കമ്പനി സമരം ഒരു കുടുംബത്തിനേൽപ്പിച്ച ആഘാതത്തിന്റെ നേർസാക്ഷ്യമായി മാറിയ സംഭവത്തിൽ മൃതദേഹവുമായി Air india ഓഫീസിന് മുന്നിൽ പ്രതിഷേധവും നടന്നു. രാവിലെ 7-ന് ഒമാൻ എയർവേസിലെത്തിച്ച മൃതദേഹം ഫ്രീസറിലേക്ക് മാറ്റി വീട്ടിലേക്ക് കൊണ്ടുവരും വഴി ഈഞ്ചക്കലിലെ Air india ഓഫീസിന് മുന്നിൽ ഇറക്കിവെച്ചായിരുന്നു ബന്ധുക്കളുടെ പ്രതിഷേധം. സംസ്കാരത്തിന് ശേഷം ചർച്ച നടത്താമെന്ന് Air india ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്നാണ് 1 മണിക്കൂറോളം നീണ്ട പ്രതിഷേധം അവസാനിപ്പിച്ച് മൃതദേഹം വീട്ടിലെത്തിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ വീട്ടിലെത്തി ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. അതേസമയം സംഭവത്തിൽ അനുനയ നീക്കവുമായി വിമാനക്കമ്പനി എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് മൃതദേഹം സംസ്കരിച്ച ശേഷം കുടുംബവുമായി ഫോണിൽ ബന്ധപ്പെട്ട Air india ഉദ്യോഗസ്ഥർ ആവശ്യങ്ങൾ ഇമെയിൽ വഴി അറിയിക്കുവാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ചടങ്ങുകളെല്ലാം പൂർത്തിയായ ശേഷം ആലോചിച്ച് മറുപടി നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. അതേസമയം അമൃതയും അമ്മയും 8-ന് മസ്കറ്റിലേക്ക് യാത്ര ചെയ്യാനായി ബുക്ക് ചെയ്തിരുന്ന ടിക്കറ്റിന്റെ തുക ബുധനാഴ്ചയാണ് Air India ട്രാവൽ ഏജൻസിയുടെ അക്കൗണ്ടിലേക്ക് മടങ്ങിയെത്തിയത്. മുടക്കിയ തുകയിൽ നിന്ന് 310 രൂപ കുറച്ചാണ് തിരികെ കിട്ടിയത്. 9-ന് തന്നെ തുക തിരികെ നൽകിയെന്നായിരുന്നു Air India ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.